الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖിയും മുഅ്മിനും മുസ്ലിമുമായി ജീവിച്ച് മരിക്കാൻ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. സഹോദരന്മാരെ, ഓരോ ദിനങ്ങളും ദാരുണമായ മരണങ്ങളും അതേപോലെ ദുരന്തങ്ങളും അപകടങ്ങളുടെയും വാർത്തകൾ കേട്ടുകൊണ്ടാണ് നമ്മളിൽ നിന്നും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യയിൽ വളരെ ദാരുണമായ ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വിമാന ദുരന്തം സംഭവിച്ച വിവരം നമ്മളെല്ലാവരും അറിഞ്ഞവരാണ്. ആ വിമാന ദുരന്തത്തിൽ ഒരു യാത്രക്കാരൻ ഒഴികെ എല്ലാ ആളുകളും മരണത്തിന് കീഴ്പ്പെട്ട വാർത്തയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ആ മരിച്ച ആളുകളുടെ ഡെഡ് ബോഡി പോലും സ്വന്തം കുടുംബത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്ന വളരെ വേദനാജനകമായ വാർത്തയാണ് വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതുപോലെ അനേകം ദുരന്ത വാർത്തകൾ പ്രത്യേകിച്ച് ഈ വർത്തമാന കാലഘട്ടത്തിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ നടന്ന കപ്പൽ തീപിടുത്തം, കപ്പൽ ദുരന്തങ്ങൾ, അതേപോലെ എല്ലാവിധ സാങ്കേതികമായ കഴിവുകളും എല്ലാവിധ പ്രതിരോധ ശക്തികളും എല്ലാം ഒരുമിച്ച് ചേർന്ന രാജ്യങ്ങളിൽ പോലും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന കാട്ട് കാട്ടുതീയെ അണക്കാൻ ദിവസങ്ങളോളം പ്രയത്നിച്ചിട്ടും അതിനൊന്നും സാധിക്കാതെ വന്ന കഥകളൊക്കെ നമ്മൾ കേട്ടതാണ്. സഹോദരന്മാരെ, ഇവിടെ അള്ളാഹുവിന്റെ ഇത്തരം പരീക്ഷണങ്ങൾ വരുമ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്നൊക്കെ ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് പഠിക്കാനും നമ്മുടെ നമ്മൾ ചിന്തിക്കാനുമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഈ ദുരന്തങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി എന്നുള്ള നിലക്ക് നമ്മൾ നന്ദിയുള്ളവരാ കൂടുതൽ നന്ദിയുള്ളവരായി തീരുകയും അള്ളാഹുവിന്റെ കഴിവിനെ സംബന്ധിച്ച് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇത്തരം വളരെ ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവിധ സാങ്കേ സാങ്കേതിക വിദ്യയും കൈമുതലാക്കിയ എ ഐ യുഗത്തിലൊക്കെ വിശ്വാസത്തെയൊക്കെ മാറ്റി നിർത്തണമെന്ന് പറയുന്ന ആളുകളുടെ മുമ്പിൽ ഇവിടെയൊക്കെ മനുഷ്യൻ വളരെ ദുർബലനായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മനുഷ്യന്റെ കഴിവുകളൊക്കെ ഇവിടെ പിന്നെ അവൻ അവിടെ നിസ്സഹായനാകുന്ന അവസ്ഥകൾ നമ്മൾ കാണുകയാണ്. നമുക്കറിയാം, ആ ആ വിമാന ദുരന്തത്തിൽ പോലും ഒരാളെ പോലും നമുക്കാർക്കും രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് എല്ലാറ്റിനും എല്ലാറ്റിനും കഴിവുള്ള അള്ളാഹുവിന്റെ കഴിവ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് സഹോദരന്മാരെ. ഇന്നല്ലാഹു ഹുവൽ ഖവിയ്യുൽ അസീസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയധികം കഴിവുള്ളവനും പ്രതാപ പ്രഭാ പ്രതാപശാലിയായിട്ടുള്ളവരുമാണ് എന്നുള്ളതാണ്. നേരെ മറിച്ച് മനുഷ്യന്റെ കഴിവെന്താണ്? അവൻ വളരെ ദുർബലനാണ്. ഖുലിഖൽ ഇൻസാന ലൈഫ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പരിചയപ്പെടുത്തുന്നത് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് വളരെ ദുർബലനായിട്ട് ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നമ്മൾ അങ്ങേ ഒരുപാട് കഴിവുകൾ നേടിയെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കുകയും അള്ളാഹുവിനെ മതിമറന്നുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒന്നുമില്ല എന്ന് നമുക്ക് വിളിച്ചോതുന്ന പല അനുഭവവും അനുഭവങ്ങളും പല കാഴ്ചകളും പല വാർത്തകളുമാണ് നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ ഈ പിന്നെ ഖുലിഖൽ ഇൻസാന ലൈഫ എന്ന എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഖയ്യിം റളിയല്ലാഹു നമ്മളോട് വിശദീകരിക്കുന്നത് നമുക്ക് കാണാം. അൽ അബ്ദു ഫീ അശദ്ദി ഹാജത്തിൻ റബ്ബിഹി ഫി കുല്ലി നഫ്സിൻ മിൻ അൻഫാസ്. അള്ളാഹു ഓരോ അടിമയോടും അവന്റെ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും അള്ളാഹു അവന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളതാണ്. ഓരോ സെക്കൻഡിലും നമ്മൾ ശ്വസിക്കുന്ന നമ്മുടെ ശ്വാസ ശ്വാസോച്ഛ്വാസത്തിന്റെ സമയത്ത് പോലും ആ അവസ്ഥയിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആവശ്യം നമുക്ക് നമുക്ക് വളരെ അനിവാര്യമായിട്ടാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും അഹങ്കരിക്കാൻ അർഹതപ്പെട്ടവനല്ല മനുഷ്യൻ. അവൻ വളരെ ലൈഫാണ്, അന്ന് അവൻ ദുർബലനാണ്. ഏറ്റവും ശക്തമാനായിട്ടുള്ളത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ അറിയുവാനും മനസ്സിലാക്കുവാനുമുള്ള അവസരമാണ് നമ്മൾ ഇത്തരം അവസരങ്ങളിൽ ഉപയോഗപ്പെടുത്തേണ്ടത്. മാത്രമല്ല സഹോദരന്മാരെ, നമ്മളോട് പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രാർത്ഥന, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു എന്ന് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറയാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്, വലാ തകില്ലിനി ഇലാ നഫ്സി തർഫതൈൻ. എന്റെ എന്റെ കണ്ണ് ഒന്ന് ചിമ്മി തുറക്കുന്ന സമയത്ത് പോലും, ആ സമയം പോലും എന്റെ കാര്യം അല്ലാഹുവേ എന്നിൽ നീ ഏൽപ്പിക്കല്ലേ എന്ന്, അതുപോലും ആ സമയം പോലും നമ്മുടെ കാര്യം നിയന്ത്രിക്കുവാൻ നമുക്ക് നമ്മൾക്ക് കഴിയുകയില്ല എന്നാണ് അതിൽ നിന്ന് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും കഴിവുള്ള ആ അള്ളാഹുവിലേക്ക് അടുക്കുവാനും അങ്ങനെ ആ നിലക്ക് നാം ജീവിക്കാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. പിന്നെ എന്താണ് സ്വന്തം സഹോദരന്മാരെ, ഇത്തരം വാർത്തകളും ഇത്തരം സംഭവങ്ങളും നമ്മളെ നമ്മൾ നമ്മളെ പ്രചോദനമാക്കേണ്ടത്? അതെ, നാളെയുടെ നന്മക്കായി, പരലോക നന്മക്കായി, നാളെ യാത്ര പോകുമ്പോൾ പരലോകത്തേക്ക് എന്ത് സമ്പാദിച്ചു എന്നുള്ള ആ ഒരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. അതാണ് സൂറത്തുൽ ഹശ്റിലെ പതിനെട്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ നാളേക്ക് എന്ത് സമ്പാദിച്ചു എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചാണ് നിങ്ങൾ ഉച്ച ഉറ്റാലോചിക്കേണ്ടത്, നിങ്ങൾ ചിന്തിക്കേണ്ടത്. ആ ഒരു ചിന്തയാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. കാരണം മരണം എന്നുള്ളത് അത് സത്യമാണ്. അതിനെ പ്രതിരോധിക്കാനോ അതിൽ നിന്ന് അകന്നു നിൽക്കാനോ അതിൽ അതിൽ നിന്ന് ഒളിച്ചോടാനോ ഈ ലോകത്ത് ഒരു ശക്തിക്കും കഴിയുകയില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ജീവിക്കുന്ന തെളിവുകളാണ്. അകുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഇവിടെ സൃഷ്ടിക്കപ്പെട്ട എല്ലാ ആളുകളും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ആ മരണത്തിലേക്ക് ഏത് സമയത്തും പിടികൂടാനുള്ള ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ കൂടിയോ മറ്റ് രോഗങ്ങൾ കൂടിയോ അല്ലെ സാധാ മരണങ്ങളിൽ കൂടിയോ ആ മരണം നമ്മളെ പിടികൂടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ കൂടി നമ്മളോട് വ്യക്തമാക്കി തരുന്നത്. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. നീ എവിടെ വെച്ച് മരിക്കുമെന്ന് ആർക്കും നിശ്ചയമില്ല. അതറിയുന്നവൻ ഇന്നല്ലാഹ അലീമുൻ ഖബീർ. ഖബീറായിട്ടുള്ള അലീമായിട്ടുള്ള അള്ളാഹുവിന് മാത്രമാണ് നമ്മൾ എവിടെ വെച്ചാണ് ഏതവസ്ഥയിലാണ് നമ്മൾ മരണപ്പെടുക എന്നുള്ളത് അറിയാൻ കഴിയുക. കണ്ടില്ലേ, എന്തെല്ലാം പ്രതീക്ഷകളും എന്തെല്ലാം ആഗ്രഹങ്ങളും എന്തെല്ലാം പ്ലാനുകളുമായിട്ടാണ് ആ വിമാനത്തിൽ അത്രയും യാത്രക്കാർ കയറിയിരുന്നത്. നിമിഷങ്ങൾക്കകം അവരുടെ എല്ലാം അവിടെ നഷ്ടപ്പെടുകയാണ്, എല്ലാം അവിടെ അസ്തമിക്കുകയാണ്, എല്ലാം അവിടെ പിന്നെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള യാത്രകൾ ചെയ്യുന്നവരാണ് നമ്മളും, പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ദുരന്തങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, ഈ സമയത്തൊക്കെ നമ്മൾ ചിന്തിപ്പിക്കേണ്ടത് ഇത് ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നമ്മൾ പെട്ടുകഴിഞ്ഞാൽ നാളെ പരലോകത്തേക്ക് എത്തിയാൽ നമ്മുടെ കയ്യിൽ എന്താണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ പരലോകത്തേക്കുള്ള സമ്പാദ്യമായിരിക്കണം നമ്മുടെ ജീവിതം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ പരലോകത്തേക്ക് സമ്പാദിക്കുവാൻ വേണ്ടി ഓരോ ദിവസവും നമ്മൾ നമ്മളെ സംബന്ധിച്ച് തന്നെ വിചാരണ ചെയ്യുക. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസിബു, നിങ്ങൾക്ക് ആ പരലോകത്തുള്ള ആ മഹ്ശറയിലുള്ള വിചാരണ വരുന്നതിന് മുമ്പേ നിങ്ങൾ നിങ്ങളെ തന്നെ ഓരോ ദിവസവും വിചാരണ നടത്തുക. സഹോദരന്മാരെ, നമ്മളൊക്കെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ ദിവസത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്നുമായ അബദ്ധങ്ങൾ, ആ അബദ്ധങ്ങളെ സംബന്ധിച്ച് നമ്മൾ നമ്മളെ തന്നെ വിചാരണ ചെയ്യുക. എന്നിട്ട് അത് തിരുത്തിക്കൊണ്ട് നന്മകൾ ചെയ്തുകൊണ്ട് നാളെ പരലോകത്തേക്ക് പരമാവധി നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാ അള്ളാഹുവിന്റെ സ്വർഗം നേട നേടാൻ വേണ്ടിയിട്ടുള്ള സമ്പാദ്യവുമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നവരായിരിക്കേണ്ടതുണ്ട്. അത് അതൊക്കെ തന്നെയാണ് ഇത്തരം ദുരന്ത വാർത്തകളും ഇത്തരം സംഭവങ്ങളും നമ്മുടെ മുമ്പിൽ വിളിച്ചോതുന്നത്. സഹോദരന്മാരെ, നമ്മൾ പറഞ്ഞു, ഒരു മനുഷ്യനും അറിയില്ല അവരെവിടെ വെച്ച് മരിക്കും, എങ്ങനെ മരിക്കും, ഏതവസ്ഥയിൽ മരിക്കും എന്നുള്ളത് ഒരു മനുഷ്യനും അറിയാത്ത കാര്യമാണ്. അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ ഒരു ഒരു സ്ഥലത്ത് മരണപ്പെടുകയാണെങ്കിൽ ഇദാ ഖളല്ലാഹു ലിഅബ്ദിൻ അൻ യമൂത ബിഅർളിൻ ജഅല ജഅല ലഹു ഇലൈഹാ ഹാജതൻ ഔ ഖാല ബിഹാ ഹാജതൻ. ഒരു മനുഷ്യൻ ഇന്ന സ്ഥലത്ത് മരണപ്പെടണമെന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് അവരെ അള്ളാഹു എത്തിക്കും. അവിടെ അവരെ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടാകും എന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നവരാണ്. നമുക്കറിയാം, എത്രയോ ആളുകൾ നാട്ടിൽ ജോലി ചെയ്ത് പെൻഷനായി വാർദ്ധ വാർദ്ധക്യം ബാധിച്ചു. എന്നിട്ട് അവരുടെ മക്കളെ മക്കൾ ഉള്ള വിദേശ രാജ്യങ്ങളിലേക്ക് അവരോടൊപ്പം കഴിയാൻ വേണ്ടി പോവുകയാണ്. അത്രയും കാലം പത്തറുപത് വർഷക്കാലം നാട്ടിൽ ജീവിച്ചിട്ടും അവർക്കൊന്നും സംഭവിക്കാത്ത അവർ വിദേശത്തെത്തുമ്പോൾ, മക്കളെ എത്തുമ്പോൾ അവിടെ വെച്ച് മരണം സംഭവിക്കുന്നു. ഇങ്ങനെയൊക്കെ എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഏത് നിമിഷവും പിടികൂടുന്ന ആ മരണത്തെ സംബന്ധിച്ച് സദാ ബോധവാന്മാരാവുകയും ആ മരണത്തിന് വേണ്ടി തയ്യാറാവുകയും ചെയ്യുക. അത്തരം സത്യവിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.
ബഹുമാന്യ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ച് ഖുതുബയിൽ കേട്ടതുപോലെ ഏത് സമയത്തും പിടികൂടാൻ സാധ്യതയുള്ള മരണത്തിന് വേണ്ടി തയ്യാറായി നിന്നുകൊണ്ട് ജീവിതം മുമ്പോട്ട് നയിക്കുന്ന യഥാർത്ഥ മുത്തഖികളായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ നിന്നും രക്ഷ നേടാൻ നമ്മുടെ മുമ്പിൽ എന്താണ് മാർഗം? ധാരാളം പ്രാർത്ഥനകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാകുന്ന പെട്ടെന്നുള്ള ദുരന്തങ്ങൾ, അപകടങ്ങൾ, ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ തേടാൻ നമ്മളോട് കൽപ്പിക്കപ്പെട്ടത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അത്തരം ആശയം ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാതി നിഖമതിക വജമീ സഖതി. വളരെ അർത്ഥസമ്പുഷ്ടമുള്ള, നമ്മൾ എന്താണോ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ ഒത്തുചേർന്ന ഒരു പ്രാർത്ഥനയാണ്. പ്രത്യേകിച്ച് ഇത്തരം ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. എന്താണ്? അള്ളാഹുവിനോട് നമ്മൾ ശരണം ചോദിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക. ഒരുപാട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചവരാണ് നമ്മൾ. ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും ജോലി സംബന്ധമായിട്ടും എല്ലാ നിലക്കും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഓരോ നിമിഷവും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽപ്പെട്ട എന്തെങ്കിലും ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോയാൽ, നമ്മുടെ കയ്യിലുള്ള ഒരു ദിനാർ നഷ്ടപ്പെട്ടു പോയാൽ, നമ്മുടെ ഒരു ജോലി നഷ്ടപ്പെട്ടു പോയാൽ, നമുക്ക് നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടാൽ എത്ര വേദനകളാണ് നമ്മൾ സഹിക്കാറുള്ളത്, എന്തെല്ലാം ടെൻഷനാണ് നമ്മൾ അനുഭവിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയ ആ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകരുത് എന്ന അർത്ഥമുള്ള ഒരു ആശയം വരുന്ന ഒരു വാക്കാണത്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക. അതേപോലെ തന്നെ വതഹവ്വുലി ആഫിയതിക, നല്ല യുവാക്കളായിട്ടുള്ള ആരോഗ്യവാന്മാരായിട്ടുള്ള ആളുകളാണ്. ഒരു അസുഖവും അവർക്ക് മുമ്പ് കേട്ടിട്ടുണ്ടാവുകയില്ല. പെട്ടെന്നാണ് എന്തെങ്കിലും ഒരു ടെസ്റ്റിന് പോയിട്ട് നമ്മൾ കേൾക്കുന്നു മാരകമായ രോഗമാണ് അവന്റെ ശരീരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം നമ്മുടെ ആരോഗ്യം മാറ്റിമറിക്കുന്ന വതഹവ്വുലി ആഫിയതിക, നിന്റെ ആരോഗ്യത്തെ മാറ്റി എന്റെ ആരോഗ്യം മാറ്റിമറിക്കുന്ന അത്തരം രോഗങ്ങളെ തൊട്ടും അല്ലാഹുവേ നീ എന്നെ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വഫുജാഅത്തി നിഖമതിക, ഇതുപോലെയുള്ള പെട്ടെന്നുണ്ടാകുന്ന ദാരുണമായ അപകടങ്ങളിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വജമീ സഹതിക, അള്ളാഹുവിന്റെ മുഴുവൻ കോപത്തിൽ നിന്നും അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. നമുക്കറിയാം, നമ്മൾ പല ഹദീസുകളിൽ കൂടി മറ്റും വ്യക്തമാക്കപ്പെട്ടതാണ്, ഈ ദുനിയാവിൽ നടക്കുന്ന ഇതുപോലെയുള്ള പിന്നെ സംഭവങ്ങളും പ്രശ്നങ്ങളൊക്കെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. കാരണം അള്ളാഹുവിന്റെ വിധിവിലക്കുകളൊക്കെ ധിക്കരിച്ചുകൊണ്ട് അധാർമികമായിട്ട് ദൈവനിഷേധികളായിട്ട് ദൈവത്തെ ചീത്ത പറഞ്ഞുകൊണ്ട് പിന്നെ ഇസ്ലാമിനെയും ഈ അതുപോലെയുള്ള കാര്യങ്ങൾ അതിന്റെ ചിഹ്നങ്ങളെയൊക്കെ അവഹേളിച്ചുകൊണ്ട് യഥേഷ്ടം ജീവിക്കുന്ന തോന്നിവാസികളായിട്ട് ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ കോപം ഏത് നിലക്കും നമ്മുടെ മുമ്പിൽ വന്നുപെടാം. അതുകൊണ്ട് അള്ളാഹുവിന്റെ കോപം വരാ വരാതിരിക്കാൻ നമ്മൾ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. അങ്ങനെ ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ അള്ളാഹുവിനോട് സദാ പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നമുക്ക് ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ അതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവിധ മാരക രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും വന്നുപോയ മുഴുവൻ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മളെയും മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കൂട്ടുകാരെയും കൂട്ടുകാരന്മാരെയും നമ്മൾ അറിയപ്പെടുന്ന നമ്മുടെ മറ്റെല്ലാ വ്യക്തികളെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അള്ളാഹു നാളെ പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽമുഅ്മിനാത്ത് والമുസ്ലിമീന والമുസ്ലിമാات والأحياء منهم والأموات. وآخر دعوانا أن الحمد لله رب العالمين. أقم الصلاة.